നമ്മൾ ഈ ദിവസങ്ങളിൽ വലിയ മോഷണങ്ങളുടെ നിരവധി റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. അതിന്റെ തുടർച്ചയാണോ എന്നറിയില്ല. ഇപ്പോൾ ഷൊർണൂരിൽ നിന്നൊരു വലിയ മോഷണത്തിന്റെ വാർത്തയാണ് വരുന്നത്. അവിടെ ത്രാങ്ങലിൽ ഒരു ബാലകൃഷ്ണൻ എന്നയാളുടെ വീട്ടിൽ നിന്ന് അറുപത്തിയഞ്ച് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും ഒരു റാഡോ വാച്ചും മോഷണം പോയി എന്ന പരാതിയുണ്ട്. ആ, ബാലകൃഷ്ണൻ ഇന്നലെ രാത്രി വീട് അടച്ച് കവളപ്പാറയിലെ മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു. ആ സമയത്താണ് അവിടെ മോഷണം നടന്നത്. ഒറ്റപ്പാലം പോലീസും ഒക്കെ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. ആ, ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നിഖിൽ പ്രമേഷ് പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, അറുപത്തിയഞ്ച് പവൻ, ഒരു ലക്ഷം രൂപ, ഒരു റാഡോ വാച്ച്, ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പോലീസിന് എന്തെങ്കിലും സൂചനയുണ്ടോ?
വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ മോഷണമല്ല, അത്യാവശ്യം വലിയൊരു മോഷണമാണ് നടന്നിട്ടുള്ളത്. മൂച്ചിക്കൽ ബാലകൃഷ്ണൻ എന്ന ആളുടെ വീട്ടിലാണ് ഈ മോഷണം നടന്നത്. ബാലകൃഷ്ണൻ ഇന്നലെ രാത്രി വീട് പൂട്ടി കവളപ്പാറയിലുള്ള തന്റെ മകൻ മകളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മോഷണം നടന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസിനും വിരലടയാള വിദഗ്ധർക്കൊന്നും ലഭ്യമായിട്ടില്ല. ഇപ്പോ വീട്ടിൽ ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷൊർണൂർ ഒറ്റപ്പാലം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമാനമായ തരത്തിലുള്ള ചില മോഷണങ്ങൾ നടന്നിരുന്നു. ഇത് കുറുവാ സംഘമാണ് എന്നുള്ള സംശയമൊക്കെ ഉയർന്നിരുന്നെങ്കിലും അത്തരത്തിലുള്ളൊരു ആശങ്ക വേണ്ട എന്ന് പോലീസ് തന്നെ ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് ഇതിനോടകം തന്നെ ഊർജിതമാക്കിയിട്ടുണ്ട്. വിജയകുമാർ.
പാലക്കാട്ട് നിന്നാണ്, ഷൊർണൂരിൽ നിന്നാണ് ആ റിപ്പോർട്ട് വരുന്നത്. അടച്ചിട്ട വീട്ടിൽ നിന്ന് അറുപത്തഞ്ച് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും റാഡോ വാച്ചും മോഷണം പോയി. പോലീസ് അന്വേഷിക്കുകയാണ്. ഈ മേഖലയിലൊക്കെ ആ ആ വീടിന്റെ ദൃശ്യങ്ങളാണിത്. ഈ പരിസ ഇതിന് സമാന മേഖലകളിലൊക്കെ മോഷണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധമുണ്ടോ എന്നറിയില്ല. കുറുവാ സംഘമാണെന്ന് നാട്ടുകാർക്ക് ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ പോലീസ് അത് പൂർണ്ണമായും തള്ളുകയാണ്. പ്രാദേശിക മോഷ്ടാക്കളാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അവിടെ നിന്ന് ഒരു അടച്ചിട്ട വീട്ടിൽ നിന്നാണ് അറുപത്തഞ്ച് പവൻ സ്വർണമുണ്ട്, ഒരു ലക്ഷം രൂപയും ഒരു റാഡോ വാച്ചും മോഷണം പോയിട്ടുണ്ട്. അവിടെ വിരലടയാള വിദഗ്ധരൊക്കെ എത്തി പരിശോധന നടത്തി പോലീസ് പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ് അവിടെ പരിശോധന നടത്തുന്നുണ്ട്. നിഖിൽ, ഈ ഡോഗ് ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ പരിസര പ്രദേശങ്ങളിലേക്ക്? യെസ്, അല്പസമയത്തിനകം ഒരുപക്ഷെ ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നിഖിൽ പങ്കുവയ്ക്കും. അതിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ് നിഖിൽ പ്രമേഷ്.